കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിനു ശേഷം പിന്നീട് സൈന്യത്തിന് നേരെ കല്ലെറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു യുവാവ്. കാശ്മീരിൽ സൈന്യത്തിന് നേരെ കല്ലെറിയുന്നതിന് ആയിരം രൂപ ലഭിച്ചുവെന്നും അന്ന് ദിവസേന രണ്ടോ മൂന്നോ മണിക്കൂർ കല്ലെറിയുമായിരുന്നുവെന്നും ഒരു യുവാവ് മാധ്യമ പ്രവർത്തകയായ അതിഥി ത്യാഗിക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് കാശ്മീരിലെ ഏതാണ്ട് എല്ലാ യുവാക്കളും തീവ്രവാദികളെ തിരഞ്ഞെത്തുന്ന സൈനികർക്ക് നേരെ കല്ലെറിഞ്ഞിരുന്നുവെന്നും ഇതിന് പണവും യുവാക്കൾക്ക് കിട്ടിയിരുന്നുവെന്നും പറയുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കല്ലേറ് അവസാനിച്ചു. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയ ശേഷം കേന്ദ്ര സർക്കാർ സുരക്ഷ ശക്തമാക്കി. അതോടെയാണ് കല്ലേറ് അവസാനിപ്പിച്ചതെന്നും യുവാവ് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് അഞ്ചിനാണ് കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് കേന്ദ്ര സർക്കാർ എടുത്തു മാറ്റിയത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയതോടെ സൈന്യത്തിന്റെ വിന്യാസം ശക്തമാക്കി. കേന്ദ്ര സർക്കാർ സുരക്ഷ വർദ്ധിപ്പിച്ചു. പണ്ട് സുരക്ഷ സംബന്ധിച്ച റിസ്ക് അധികമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം സുരക്ഷയെ സംബന്ധിച്ചുള്ള റിസ്ക് ജനങ്ങൾക്കിടയിൽ ഇല്ലാതായി എന്നും കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ ശേഷം കാശ്മീരിൽ സുരക്ഷ ശക്തമായി എന്നും കല്ലേറ് ഇല്ലാതായി എന്നും വെളിപ്പെടുത്തുന്നതായിരുന്നു ആ വീഡിയോ. അതേസമയം ഭീകരരുടെ ആക്രമണത്തിൽ ഗുരുതരമായി മുറിവേറ്റിട്ടും മരണത്തിന് മുൻപേ തീവ്രവാദികളെ തീർത്ത് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ബഷീർ അഹമ്മദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് വീരമൃത്യു വരിച്ച വ്യക്തി. Jammu Kashmir police head constable Basheer Ahmad ഞായറാഴ്ച കാദ്വ ജില്ലയിൽ ഭീകരന്മാരുണ്ടായ ഏറ്റുമുട്ടലിലാണ് കൊല്ലപ്പെട്ടത്. ബിൽവാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കോഗ് ഗ്രാമത്തിൽ സുരക്ഷാ സേന തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഭവം. തിരച്ചിലിനിടയിൽ ഭീകരർ സുരക്ഷാ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തിരച്ചിലിനിടയിൽ ഭീകരർ സുരക്ഷാ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഭീകരരുടെ തിരിച്ചടിയിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും ആത്മധൈര്യം കൈവിടരുതെന്ന് ബഷീർ അഹമ്മദ് തന്റെ അവസാന ശ്വാസം പോകുന്നതിന് മുൻപേ തന്നെ ഒരു ഭീകരനെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഉദ്യോഗസ്ഥന്റെ രക്തസാക്ഷിത്വം പോലീസ് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പരമോന്നത ത്യാഗമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. മറ്റ് രണ്ട് ഉദ്യോഗസ്ഥരായ deputy police superintendent Sukhbir, assistant sub ഇൻസ്പെക്ടറായ നിയാസ് അഹമ്മദ് എന്നിവർക്കും ഏറ്റുമുട്ടലിൽ പരിക്കേറ്റു. ഇരുവരുടെയും ചികിത്സയ്ക്കായി എയർലിഫ്റ്റ് ചെയ്തതായും ആരോഗ്യനില തൃപ്തികരമാണ് എന്നും റിപ്പോർട്ടുണ്ട്. ഗ്രാമത്തിൽ മൂന്നോ നാലോ ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് സുരക്ഷാ സേനയ്ക്ക് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും സുരക്ഷാ സേനയും സംയുക്തമായി ഓപ്പറേഷൻ ആരംഭിക്കുകയായിരുന്നു. ഒരു ഭീകരനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രതികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. News desk Karma News.